അടുത്ത തവണ വീട്ടിൽ കോവയ്ക്ക മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ദാണ്ട ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ കൂട്ടുള്ള റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ. സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അര കിലോ കോവയ്ക്ക എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു കോവയ്ക്ക നാലായിട്ട് കട്ട് ചെയ്തെടുക്കണം. മൺചട്ടിയിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള കോവയ്ക്ക മുഴുവനും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ചുപ്പും നല്ല എരിവുള്ള ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചതും ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി തീ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. പറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ വറ്റി കോവയ്ക്ക് ഒന്ന് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വാളംപുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം മതി, കാരണം തക്കാളി നമ്മൾ ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ആ വെള്ളം വറ്റിച്ചെടുക്കണ്ട, ഈ ഒരു പുളിവെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചു വന്നേച്ചാൽ മാത്രം മതി. ദാണ്ടെ പുളിവെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായപ്പൊടി ഒരു കാൽ ടീസ്പൂണും 1 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറും 1 ടീസ്പൂൺ കുരുമുളക് പൗഡറും ചേർക്കുന്നുണ്ട്. എരിവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുരുമുളക് പൗഡർ കുറച്ച് മാത്രം ചേർത്തുവച്ചാൽ മതി. എല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടി ബാക്കിയുണ്ട്. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് ഈ ഉലുവയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരും. ആ സമയത്ത് 6-7 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും എരിവില്ലാത്ത വറ്റൽമുളക് 3 എണ്ണോടെ ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. വറ്റൽമുളക് പെട്ടെന്ന് വറുത്ത് കിട്ടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ദാണ്ടെ കടുക് വറുത്തിട്ടുള്ള പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലെടുത്ത് ചെറിയ തീയിലിരിക്കുന്ന കോവയ്ക്കക്കറിയുടെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചങ്ങോട്ട് എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. നിങ്ങൾക്ക് ഇതിന് ഗ്രേവി കുറച്ച് കൂടുതൽ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആദ്യം വെള്ളം ചേർക്കുന്നതായിട്ടുള്ള സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ചേർത്തുവെച്ചാൽ മതി. ഞാനിതിൽ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുത്തേക്കുന്നത്. നമ്മൾ മീൻകറിയൊക്കെ തയ്യാറാക്കുന്ന രീതിയിൽ ഈ ഒരു കോവയ്ക്കയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് അങ്ങോട്ട് കിട്ടും. ഇനി ഇതിൻ്റെ പുളി എരിയൊക്കെ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരല്പം പഞ്ചസാര ചേർത്തേച്ചാലും മതി, നല്ലത് തന്നെ ആയിരിക്കും കേട്ടോ. ഒരുപാട് ചേർക്കരുത്, ദാ ഇത്ര മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ കോവയ്ക്ക മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് എല്ലാവരും മെഴുക്കുവരട്ടിയും തോരനും ഒക്കെ ആയിരിക്കും വെക്കുന്നത്. ഇനി ഒരു തവണ ഇതുപോലൊന്ന് കറി ഒന്ന് വെക്കുക. ഇതുപോലെ കറി വെക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളായിരിക്കും നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് ഇതുവരെയും പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ലൈക്കും കമൻറ്റും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.